ദുരിതാശ്വാസ ഫണ്ട് വകമാറ്റിയെന്ന കേസിൽ ഭിന്നവിധിയുമായി ലോകായുക്ത. ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫും ജസ്റ്റിസ് ഹാറൂൺ ഉൾ റഷീദും അടങ്ങിയ ബെഞ്ചാണ് ഭിന്നവിധി പ്രഖ്യാപിച്ചത്. മന്ത്രിസഭാ തീരുമാനം ലോകായുക്തയുടെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുമോ എന്നതിനാലാണ് ലോകായുക്തയ്ക്കും ഉപലോകായുക്തയ്ക്കുമിടയിൽ ഭിന്നാഭിപ്രായമുണ്ടായത്. ഹർജിയിലെ ആരോപണങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസം വന്ന സാഹചര്യത്തിലാണ് ഹർജി ഫുൾ ബെഞ്ചിലേക്ക് വിട്ടത്. ലോകായുക്തയും രണ്ട് ഉപലോകായുക്തയും അടങ്ങുന്ന ബെഞ്ചാകും കേസ് പരിഗണിക്കുക. Justice Cyriac Joseph, Haroon ul Rasheed, justice Babu Mathew, P Joseph എന്നിവരാണ് ബെഞ്ചിലുള്ളത്. ഇതോടെ അന്തിമ വിധിക്ക് കാലതാമസം വരുമെന്നർത്ഥം. മുഖ്യമന്ത്രി പിണറായി വിജയനും ഒന്നാം പിണറായി സർക്കാരിലെ പതിനാറ് മന്ത്രിമാർക്കും അന്നത്തെ ചീഫ് സെക്രട്ടറിക്കുമെതിരായിരുന്നു പരാതി. കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം ആർ എസ് ശശികുമാറാണ് പരാതി നൽകിയത്. പരാതിയിലെ പ്രധാന ആരോപണങ്ങൾ ഇവയാണ്. പരേതനായ Chengannur M L A Ramachandran നായരുടെ മകന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ജോലി നൽകുകയും കൂടാതെ എട്ടര ലക്ഷം രൂപ നൽകുകയും ചെയ്തു. കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം അപകടത്തിൽപ്പെട്ട് മരിച്ച സിവിൽ പോലീസ് ഓഫീസറുടെ ഭാര്യയ്ക്ക് സർക്കാർ ഉദ്യോഗത്തിന് പുറമെ ഇരുപത് ലക്ഷം രൂപ നൽകി. എൻ സി പി നേതാവായിരുന്ന പരേതനായ ഉഴവൂർ വിജയന്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകി. ഇതൊക്കെ പൊതുജനം നേരിട്ട് കണ്ടറിഞ്ഞ കാര്യങ്ങളാണ്. ഇത് മന്ത്രിസഭാ തീരുമാനത്തിലുള്ള സംശയം മുന്നിൽ കണ്ടുകൊണ്ടാണ് ലോകായുക്ത ഭിന്നവിധി പുറപ്പെടുവിച്ചത്. ഇതാണ് മന്ത്രിസഭാ യോഗ തീരുമാനത്തിന് മേലുള്ള ആശ പങ്കിട്ടുകൊണ്ടുള്ള വിഭിന്ന വിധിയുണ്ടാക്കിയത്. മൂന്നംഗ ബെഞ്ചിന്റെ വിധി എന്താകുമെന്നറിയാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും?